ഡ്യൂറന്റ് കപ്പ് ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാനത്തെ നിർണായക മത്സരത്തിനായി മിഖായൽ സ്റ്റേറയുടെ മഞ്ഞപ്പട ഇന്നിറങ്ങുകയാണ്. ഗ്രൂപ്പ് സിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന് മൂന്നാം സ്ഥാനത്തുള്ള സി ഐ എസ് എഫ് പ്രൊട്ടക്ടേഴ്സായാണ് ഈ നിർണായക മത്സരം. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി ക്വാർട്ടറിൽ പ്രവേശിക്കാം. മത്സരം തോൽവിയോ സമനിലയോ ആണെങ്കിൽ മറ്റു ടീമുകളുടെ മത്സരഫലം അനുസരിച്ചായിരിക്കും ക്വാർട്ടർ പ്രവേശനം. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയോട് സമനില വഴങ്ങിയതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്വാർട്ടർ പ്രവേശനം കഠിനമാക്കിയത്. മത്സരം ഇന്ന് രാത്രി ഏഴ് മണിക്ക് കൊൽക്കത്തയിലെ വിവേകാനന്ദ യുവഭാരതി ക്രീഡാങ്കൺ സ്റ്റേഡിയത്തിൽ നടക്കും. മത്സരം ലൈവായി സോണി ടെൻ ടൂവിലും ജിയോ ടി വിയിലൂടെയും സംപ്രേക്ഷണം ചെയ്യും. ആദ്യ മത്സരത്തിൽ മുംബൈ സിറ്റിയോട് ഹാട്രിക്കും കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ് സിയോട് ഒരു അസിസ്റ്റും നൽകിയ പെപ്രയും അതുപോലെ ആദ്യ മത്സരത്തിൽ ഹാട്രിക്ക് നേടിയ നോവ സദോയുടെ കരുത്തിലാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ സാധ്യത ഇലവൻ പരിശോധിക്കാം. ഗോൾ കീപ്പറായി സോംകുമാർ തന്നെ തുടരും. ഡിഫൻസിൽ സെന്റർ ബാക്കുകളായി മിലോസും പ്രീതം കോട്ടാലും ലെഫ്റ്റ് ബാക്കായി ഷഹീഫും റൈറ്റ് ബാക്കായി ഐബാനും തുടരും. മിഡിൽ ഡിഫൻസീവ് മിഡായി ഡാനിഷ് ഫാറൂഖും ഫ്രെഡിയും റൈറ്റ് മിഡിൽ നോവ സദോയും ലെഫ്റ്റ് മിഡിൽ ക്യാപ്റ്റൻ ലൂണയും വരാനാണ് സാധ്യത. രണ്ട് സെന്റർ ഫോർവേഡായി പെപ്രയും ഐമാനും ഇറങ്ങും.